പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ
ബാലറ്റ് പേപ്പർ കിട്ടുമ്പോൾ
ബാലറ്റ് പേപ്പർ കിട്ടുമ്പോൾ
മറക്കരുത്, മറക്കരുത്,
മറക്കരുത്, മറക്കരുത്.
ഞങ്ങളെ ചിഹ്നം മറക്കരുത്.
ആ ഞങ്ങളുടെ ചിഹ്നം മറക്കരുത്.
നമ്മളെ ചിഹ്നം, നമ്മളെ ചിഹ്നം, ചിഹ്നം വിളിക്കടാ.
നമ്മുടെ ചിഹ്നം, നമ്മുടെ ചിഹ്നം, ചിഹ്നം വിളിക്കാൻ ഞാനെന്തോ കാട്ടാനെയോ?
ഏ ചിഹ്നം, ചിഹ്നം, ചിഹ്നം രാവിലെ
ചിഹ്നം അറിയത്തില്ല, മറന്നുപോയി, അറിയത്തില്ലയോ? ഞങ്ങൾക്കും അറിയത്തില്ല,
ചിഹ്നം, ഇതിന് ചിഹ്നം.
ഇതൊക്കെ എനിക്ക് അറിയത്തില്ല. ചിഹ്നം
ഇവിടെ രാവിലെ ഞാൻ സോപ്പ് കയ്യിൽ എഴുതി വെച്ച സോപ്പ് വണ്ടിയൊക്കെ മാറ്റി ഒതുക്കിയിട്ട്. അതെ ജോർജേ, എൻ്റെ ചിഹ്നം എന്നാന്ന് അറിയാമായിരുന്നോ നിനക്ക്?
എന്താ ചിഹ്നം?
എന്നാ എന്നാന്നറിയാമോ?
ഇയാൾക്കറിയത്തില്ലേ? എന്ത്
മറന്നുപോയിന്നേ രാവിലെ. അയ്യോ
നിന്റെ ചിഹ്നം ഞാൻ പറഞ്ഞു തരണോ ഇല്ലയോ? ഇത്തിരി പുളിക്കും, എന്നിട്ട് വേണം ഞാൻ തന്നെ എന്റെ കുഴി തോണ്ടാൻ. നിന്റെ ചിഹ്നം ഞാൻ പറഞ്ഞു തരത്തില്ല, പറയത്തില്ല.
എടാ എന്തെങ്കിലും പറയടാ, എടാ പറയാ.
ഇവിടെ പോടാ അവിടെ നിന്ന്.
പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞു കൊടുക്കരുത്,
ഞാൻ പറഞ്ഞു കൊടുക്കുവോ നിന്റെ ചിഹ്നം ഏതാണെന്ന്?
എന്റെ ചിഹ്നം എന്താ പോലും.
എന്തേലും മാങ്ങാത്തൊലി എന്നൊക്കെ വിളിച്ച് പറയടാ.
ആ മാങ്ങാത്തോലി,
മാങ്ങാത്തൊലി, ആ നമ്മുടെ ചിഹ്നം മാങ്ങാത്തൊലി, ആ നമ്മുടെ ചിഹ്നം മാങ്ങാത്തൊലി.
ഞങ്ങളുടെ ചിഹ്നം മാങ്ങാത്തോലി, ഞങ്ങളുടെ ചിഹ്നം മാങ്ങാത്തോലി.
പറഞ്ഞു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചോ ഇതിപ്പോ അതായിരിക്കും നമ്മുടെ ചിഹ്നമെന്ന്.
ആ വണ്ടി അങ്ങോട്ട് മാറ്റിട്.
ഇങ്ങോട്ട് മാറിക്കേ. ഇതെന്തോ തുറന്ന വാഹനത്തിലേക്ക് വരുവാന്ന് പറഞ്ഞിട്ട് ഇതാണോ തുറന്ന വാഹനം?
ഇത് ഇത് പിന്നെ എന്നെ അടഞ്ഞ വാഹന.
ഏ
ഇതുകൊണ്ട് എന്തെല്ലാം പ്രയോജനം ഉണ്ടെന്നറിയാവോ?
എന്തുവാ?
ഞാൻ രാവിലെ പ്രചരണത്തിന് പോണ ഈ വണ്ടിക്കാ.
ആഹാ,
അതുപോലെ തന്നെ വയ്യാത്ത ആൾക്കാരെ ബൂത്തിലേക്ക് കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനും ഇത് സഹായിക്കും.
ഇത് സഹായിക്കും.
ആ
അതിന് മാത്രമല്ല ഇത് കൊള്ളാവുന്നത്.
പിന്നെ
നീ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന കഴിഞ്ഞ് തോക്കുമല്ലോ.
ആ
തോറ്റ് കഴിയുമ്പം ആ പഴയ പണിക്ക് പോകാം, ആക്രി പറക്കാൻ.
ഏത് പണിക്ക്?
അതിനും അതിനും നല്ലതാ കേട്ടോ.
വാഹനം കൊണ്ട പാർക്ക് ചെയ്തേ, കൊണ്ടൊക്കെ പാർക്ക് ചെയ്തേ.
ഓ,
അതെ, നോ പാർക്കിംഗ് ഏരിയ ഇടരുത്. പെറ്റി അടിച്ചു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിത്വം പോവും, മനസ്സിലായല്ലോ? മാറ്റി മാറ്റി കൊണ്ടുപോ.
ചെല്ലു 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 കേട്ടോ, എല്ലാം എല്ലാം കേട്ടോ.
അപ്പൊ ശരി.
നീ ജയിക്കുന്ന എനിക്കൊന്ന് കാണണം കേട്ടോ.
ഏ
നീ ജയിക്കുന്ന എനിക്കൊന്ന് കാണണം.
അതെ അതെ അതെ.
ഏ നീ ജയിക്കണമെന്ന് കാണണം.
അതെന്താ?
ആ ആ
ഞാൻ ജയിക്കൂടാ. ഞാൻ ഈ പഞ്ചായത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്, പ്രവൃത്തി പരിചയമുള്ള ആളാണ്.
ഉണ്ടോ? ആ നീ ജയിക്കും.
അതുകൊണ്ട് ഞാൻ ജയിക്കും.
ആ ഞാൻ ജയിക്കും ഇവിടെ.
അറിയാവോ? നീ ജയിക്കും. നീ മാങ്ങാത്തൊലി ജയിക്കും.
ഞാൻ നീ തേങ്ങാക്കൊല ജയിക്കും.
നീ മാങ്ങാത്തൊലി ജയിക്കൂടാ.
നീ തേങ്ങാക്കൊല ജയിക്കൂടാ.
അച്ചായ, അപ്പൊ എന്റെ വോട്ട് മാങ്ങാത്തൊലിക്ക് കൊടുക്കട്ടെ?
ആ, അതെന്തിന്?
മാങ്ങാത്തൊലി ജയിക്കുന്നല്ലേ ഇപ്പൊ അച്ചായൻ പറഞ്ഞത്?
അയ്യോ, അത് ഞാൻ കളിയാക്കി പറഞ്ഞതാണ്.
അല്ലല്ലോ, ഇപ്പൊ പറഞ്ഞല്ലോ മാങ്ങാത്തൊലി ജയിക്കുമെന്ന്.
പക്ഷേ നീ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം. ഞാൻ കളിയാക്കി പറഞ്ഞാടാ.
അല്ലല്ലോ, ഇപ്പൊ പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞത് എങ്ങനെയാ പറഞ്ഞത്?
ഇല്ല
നീ അതിന്റെ ടോൺ വേരിയേഷൻ ശ്രദ്ധിച്ചായിരുന്നു?
ഇല്ല,
ആ, ജയിക്കും, നീ മാങ്ങാത്തൊലി ജയിക്കും. അങ്ങനെ കളിയാക്കി പറഞ്ഞതാ.
കളിയാക്കി
ഞാനേ ജയിക്കത്തുള്ളൂ, നീ എനിക്ക് വോട്ട് ചെയ്യാവൂ.
അത്രേ ഉള്ളൂ.
തേങ്ങാക്കൊലയ്ക്ക് കുത്തണം.
തേങ്ങാക്കൊലയ്ക്ക് കുത്തും.
ആ, അപ്പോഴേ ഞാൻ എൻ്റെ പ്രകടന പത്രിക ഒന്ന് വായിക്കാം, പറഞ്ഞു കൊടുക്കാം.
ആ പ്രകടന പത്രിക പറഞ്ഞോട്. ആ
പ്രിയമുള്ളവരെ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് എൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ഏഴാം വാർഡിൽ നിങ്ങളൊന്ന് പോയി തിരക്കണം. ഞാൻ ജയിച്ച ഏഴാം വാർഡിൽ പോയി തിരക്കണം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും വാടിക്കിടക്കുകയായിരുന്നു.
വാടിക്കിടക്കാൻ നീ എന്നെ ചേമ്പലയോ?
ചേമ്പലേടാ വട്ടേരാ പൊടാടുന്നു. പ്രിയമുള്ളവരെ, എന്നെ ജയിപ്പിച്ചാൽ ഈ പഞ്ചായത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അറിയാമോ? ഈ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഫ്രീ വൈഫൈ സൗകര്യം ഞാൻ ഉണ്ടാക്കി തരും.
അത് ശരി, പഞ്ചായത്തിൽ നിന്ന് ഫണ്ടെടുത്തിട്ട് ഫ്രീ ആയിട്ട് വൈഫൈ സംവിധാനം പിന്നെ പെണ്ണുമ്പിളക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു.
ആ
ആ ഹാ, നടക്കിയല്ലോ മോനെ.
വൈഫിന് സംവിധാനം എന്നല്ല പറഞ്ഞത്, ഫ്രീ ആയിട്ട് വൈഫൈ സംവിധാനം എന്നാ പറഞ്ഞത്.
പിന്നെ
അറിയാവോ വൈഫൈ എന്ന് വെച്ചാ എന്നാ?
വൈഫൈ എന്ന് വെച്ചാൽ എന്തോന്ന് അറിയാവടാ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. അതിന് ഫോൺ വേണം.
എൻ്റെ കയ്യിൽ ഫോണുണ്ട്.
ഫോണുള്ളവർക്ക് ഫോണുണ്ടോ?
ആ
എങ്കിൽ അറിയാവുന്ന ആരെങ്കിലും ഒന്ന് വിളിച്ചു തരും വൈഫൈ സംവിധാനം എന്താണെന്ന്.
അപ്പം അതും അറിയത്തില്ല.
ഒന്നും മനസ്സിലാവത്തില്ല
ആ
ആ പ്രിയമുള്ള, അത് മാത്രമല്ല, എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുവാനുള്ള ഒരു വലിയ പദ്ധതി ഞാൻ നടപ്പിലാക്കും.
ആഹാ, അതെ, ഇവൻ്റെ പെണ്ണുമ്പിള്ള എൽ ഐ സി ഏജന്റാ. അതിൻ്റെ കൂടെ ഇവൻ്റെ വീട്ടിലോട്ട് ചെല്ലും. നീ എന്തിനാണ് നാട്ടുകാരെ പറ്റിക്കാണ്ട് ഇറങ്ങി നടക്കണേ?
നാട്ടുകാരെ പറ്റിക്കുന്നു.
ആ
ആ എന്നാ നീ ഒന്ന് ജയിച്ച് കാണിക്കൂടാ. ഞങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, നിന്റെ പ്രകടന പത്രിക എന്താണ്?
പ്രിയപ്പെട്ട ആ കാണിക്കാം.
എന്താ നമ്മുടെ പ്രകടനെ പറ്റി അങ്ങോട്ട് അടിച്ചു വിട്ടോളൂ, അടിച്ചു വിട്ടോ.
അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും ഒന്ന് കാണിച്ചു തന്നാട്ടെ.
പ്രിയപ്പെട്ട പത്താം വാർഡിലെ സമ്മതിദായകരെ,
ആ
ആ
ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാർഡിലെ തേനും പാലും ഒഴുക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഉറുമ്പുകൾ ഉറങ്ങാറില്ല.
അതൊരു സിനിമയല്ലോടു.
അപ്പൊ സിനിമയാണ്, സത്യമാണ്.
ആ
തേനും പാലും ഒഴുക്കി കഴിഞ്ഞാൽ ഉറുമ്പുകൾ വന്ന് നമ്മളെ കടിക്കത്തില്ലേ?
അതെ,
അതുകൊണ്ടാ പറഞ്ഞ ഒഴുക്കിയെന്ന് പറഞ്ഞത്.
ഓ അല്ലേ അങ്ങ് ഒഴുക്കി മറിച്ചേനെ.
നിങ്ങൾ കേൾക്കണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ പഞ്ചായത്ത് മുഴുവൻ ശൗചാലയം നിർമ്മിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അഹോരാത്രം പ്രയത്നിച്ചു.
എന്നിട്ടൊന്നും പണിഞ്ഞില്ലല്ലോ.
ആ ആളുകൾ ചിന്തിക്കണ്ടേ?
ഏ
എവിടെ ചിന്തയുണ്ടോ അവിടെയാണ് ശൗചാലയം. അതാണ് നമ്മുടെ ആരാ വിദ്യാബാലൻ പറഞ്ഞിരിക്കുന്നത്.
വിദ്യാബാലൻ.
മനസ്സിലായോ?
അതുകൊണ്ടാണ് ഇയാൾ ശൗചാലയം പണിയാത്തത്.
പണിയാത്തത് ആരും ചിന്തിക്കുന്നില്ല.
ഇവിടെ ആരും ചിന്തിച്ചില്ല. എന്നാ ഞങ്ങളെല്ലാം കൂടെ മാറിയിരുന്നൊന്ന് ചിന്തിക്കാം.
ഏ
ഇയാൾ എത്ര ശൗചാലയം പണിയും ഒന്ന് കാണിച്ചു തരാവോ?
നിന്നെ സംബന്ധിച്ചൊരു മുപ്പത് ശൗചാലയം പണിയണമെന്നാ എനിക്ക് തോന്നണേ. ആ
ശൗചാലയം, നീ ശൗചാലയം പണിഞ്ഞ് ഇവിടെ ജയിക്കുവോ നീ?
ജയിക്കും.
ആ അത് കാണണമല്ലോ അത്.
ഞാൻ ജയിക്കാനായിട്ട് പല പല പരിപാടി ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ, ഇങ്ങനെ പോയാൽ ചിലപ്പോൾ അവർ ജയിക്കും കേട്ടോ.
അതിനാ
അതായത് നമ്മൾ നല്ല തയ്യാറെടുപ്പുകൾ നടത്തണ്ടായോ, അതിന് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണ്ടായോ?
അത് തയ്യാറെടുപ്പ് നീ റെഡി റെഡി
നമുക്ക് നമ്മുടെ ഇലക്ഷൻ പ്രചരണ പാട്ടുകൾ റെഡിയാക്കിയിട്ടുണ്ട്, പാരഡി ഓക്കെ ആയിട്ടുണ്ട്.
അത് ഓക്കെ ആണോ? അന്നു പാട്.
എന്നാ പറഞ്ഞ നമ്മുടെ നമ്മുടെ പാട്ട്, നമ്മുടെ മാങ്ങാത്തൊലി ചിഹ്നം വെച്ചുള്ള പാട്ട് നമുക്ക് ഇവിടെ അടക്കാം.
എന്നാ ഇവനെ ഒന്ന് കീച്ചിട്ട് തന്നെ. ആ
ഏ ഓക്കെ, നമുക്ക് മുക്കാലെ പിടിച്ചാലോ?
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഈ മുക്കാലി ആയാലും ഇടക്കാലി ആയാലും എനിക്കൊരു പത്ത് ഓട്ടം ഇവനെക്കാളും കൂടുതൽ പിടിക്കണം.
ആ ആ ആണോ?
ആ അതുള്ളൂ.
എന്നാണ് ശ്രുതി പിടിച്ചോട്ടെ. മങ്ങത്തോലി തോലി മങ്ങത്തോലി തോലി
അടിപൊളി.
വേണ്ട, മങ്ങത്തോലി തോലി മങ്ങത്തോലി തോലി.